ഗോപൻ സാർ ഒരു പരാതി എഴുതി ഇങ്ങ് തന്നേ. അവന്റെ കാര്യം ഞാൻ ഏറ്റു. പക്ഷേ എന്റെ ഫോണിന്റെ കാര്യം.
പരാതി ഒന്നുമില്ല. കുര്യച്ചൻ അവിടെയുള്ളത് കണ്ടുപിടിച്ച് തന്നാൽ മതി. സാറിന്റെ ഫോൺ ഞാൻ അങ്ങ് തരും.
ഉറപ്പാ?
ആ, ഉറപ്പ്.
ഓ ശരി.
അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ.
ഹലോ,
നീ ആധാരമില്ലാത്ത സ്ഥലത്തിന് കച്ചവടം തുടങ്ങി അല്ലടാ?
ഏത് സ്ഥലം?
നിന്റെ ആ നാടക നടിയില്ലേ രേവമ്മ, അവളെ കാണാൻ ഞാൻ പോവാടാ.
അതെ, ഞാൻ ഈ ഹലോ ഹലോ.
ഇത് ശരിക്കുള്ള ആധാരത്തിന്റെ കോപ്പിയാ സാറേ. മാമച്ചൻ പറഞ്ഞിട്ട് എടുത്തു കൊടുത്തതാ.
ജോലി അഭിനയമായതുകൊണ്ട് ഒട്ടും കുറയ്ക്കണ്ട, തകർത്ത് അഭിനയിച്ചോ. പക്ഷെ ഈ പറയുന്ന സർവേ നമ്പറിൽ ഈ വട്ടക്കായലിന്റെ തെക്ക് കിഴക്ക് ഇങ്ങനെ ഒരു ഭൂമി ഇല്ല. കള്ളപ്പട്ടയം വെച്ച് പറ്റിച്ചതാ അല്ലേ?
അയ്യോ സാറേ, മനസ്സാ വാച അറിയാത്ത കാര്യം പറയരുത്. ഞങ്ങൾക്കാരെയും പറ്റിച്ചും കള്ളം പറഞ്ഞു ശീലമില്ല. ഞാനും എന്റെ ഭർത്താവും കൊല്ലങ്ങളോളം ഉറക്കമൊളച്ച് നാടകം കളിച്ച് ഊതി ഒരുക്കി ഉണ്ടാക്കിയ മണ്ണായത്. ഇവളെവിടെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്ന് കരുതിയാ ഞാൻ.
നിങ്ങൾ പറയുന്ന സത്യമാണെങ്കിൽ നിങ്ങളെ ഭർത്താവ് ചതിയപ്പെട്ടതാ. ഇത് സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയാ. വില്ലേജ് ഓഫീസിൽ കാശ് കൊടുത്ത് ഇല്ലാത്തൊരു സർവേ നമ്പറിലുണ്ടാക്കിയ കള്ളാധാരാ ഇത്. ഇത് വെച്ച് ഈ ഭൂമി വിൽക്കാൻ പറ്റത്തില്ല. കൈവശ അവകാശം കിട്ടാനുള്ള അത്രയും കാലം നിങ്ങളിവിടെ താമസിച്ചിട്ടുമില്ല.
അയ്യോ,
എപ്പോ വേണമെങ്കിലും സർക്കാരിനെ നിങ്ങളെ ഒഴിപ്പിക്കാം, ഒഴിപ്പിക്കും.
അയ്യോ
എന്താ?
വിമലേച്ചി, വിമലേച്ചി, അമ്മ,
എന്താ മോളെ?
അമ്മ,
പിടിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എഴുന്നേക്ക്.
രേവമ്മ ക്രോണിക് ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. കാർഡിയക് അറസ്റ്റാണ്. ഇവിടെ എത്തുന്നതിന് മുമ്പേ.
കുരിയച്ചന്റെ പരിപാടി ഇത് വിൽപ്പിക്കാതിരിക്കാൻ തന്നെയായിരുന്നു. രേഖകളിൽ എന്തെങ്കിലും കുഴപ്പം ചെയ്യാനായിരുന്നു വില്ലേജ് ഓഫീസിൽ ചെന്നത്. ഒന്നും വേണ്ടി വന്നില്ല. ഇത് പുറമ്പോക്ക് തന്നെ. കുരിയച്ചൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നു. ആഗ്രഹിച്ച ഒന്നും നേടാൻ പറ്റാതെ രേവമ്മ പോയി.
ആ പ്രസിഡന്റ്, വിറക് എത്തിയിട്ടുണ്ട്.
ആ സുശീല, ആ തെക്കുവശം ഒന്ന് വൃത്തിയാക്കി എളുപ്പം.
ഹലോ,
കുര്യച്ചന്റെ മൊബൈല് ലൊക്കേറ്റ് ചെയ്തു. ആള് ചിത്രക്കായലിലുണ്ട്. പിന്നെ എന്റെ ഫോൺ.
എന്താടാ?
കുര്യച്ചന്റെ ബോട്ട് ചിത്രക്കായലിലുണ്ട്. വാ.